വെള്ളം കുടിക്കാത്ത ജീവികളുണ്ടോ? എങ്കിൽ ഒരു ജീവിയുണ്ട്. മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ ജീവിയാണ് ഇവൻ. ഇവന്റെ പേര് കങ്കാരു എലി. മരുഭൂമിയിൽ ജീവിക്കുന്നതിനുള്ള നിരവധി അനുകൂലനങ്ങൾ ഇതിനുണ്ട്. പകൽ സമയത്ത് ചൂടിനെ അതിജീവിക്കുന്നതിന് വളരെ ആഴത്തിൽ മാളങ്ങളുണ്ടാക്കി അതിൽ ജീവിക്കുന്നു. രാത്രികാലങ്ങളിലാണ് ഇവ ഇര തേടുന്നത്. പ്രധാന ആഹാരമായ ധാന്യങ്ങളിൽ നിന്നും വിത്തുകളിൽ നിന്നും ശരീരത്തിലെ കൊഴുപ്പിൽ നിന്നും ഇവയ്ക്കാവശ്യമായ ജലം ലഭിക്കുന്നു. വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും ജലം നഷ്ടം വളരെ കുറവാണ്. നീളം കൂടിയ പിൻകാലുകൾ ഉപയോഗിച്ച് കങ്കാരുവിനെ പോലെ ചാടിച്ചാടിയാണ് ഇവ സഞ്ചരിക്കുന്നത്. കവിൾഭാഗത്തുള്ള സഞ്ചിയിൽ ധാന്യങ്ങളും വിത്തുകളും ശേഖരിച്ചു വെക്കാനും ഇവയ്ക്ക് കഴിയുന്നു. ഇവയുടെ ജീവിതകാലം 2 മുതൽ 5 വർഷം വരെയാണ്. പ്രധാന ശത്രുക്കൾ പാമ്പുകൾ, ഓന്തുകൾ, മറ്റു ജീവികൾ. ഇവയുടെ റീപ്രൊഡക്ഷൻ ടൈം വർഷത്തിൽ 3 മുതൽ 4 പ്രാവശ്യം വരെയാണ്. ഓരോ പ്രാവശ്യവും 2 മുതൽ 5 കുഞ്ഞുങ്ങൾ വരെ ജനിക്കുന്നു. കുഞ്ഞുങ്ങൾ ഒരു മാസത്തിനുള്ളിൽ വളർന്നു.